എല്ലാവർക്കും നമസ്കാരം. Veda With Hari സ്വാഗതം. ഇപ്പോഴത്തെ കാലത്ത് നമ്മളെല്ലാവരും ജ്യോത്സ്യന്മാരുടെ പോകുന്നവരായാലും അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ശാന്തിക്കാരെ കാണുന്നവരായാലും അവർ പ്രധാനമായിട്ടും പറയുന്ന ഒരു ദോഷമാണ് പരദേവതയുടെ ദോഷം. അതായത് നമ്മുടെ കുടുംബദേവതയുടെ ദോഷമുണ്ട്. കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കണം. വിവാഹ തടസ്സത്തിൻ്റെ കാര്യത്തിനായാലും കുടുംബ പ്രശ്നം നോക്കാനായിട്ട് ചെന്നാലും ഒരു കുടുംബത്തിൽ വെച്ചിട്ട് ദേവപ്രശ്നമായിട്ട് ചിന്തിക്കുമ്പോൾ പോലും പ്രധാനമായിട്ടും കാണുന്ന ഒരു ദോഷമാണ് പരദേവതാ ദോഷം, അഥവാ കുടുംബദേവതയുടെ ദോഷം. ഈ പരദേവതയുടെ ദോഷം നമ്മളെ ബാധിക്കുമോ, ഇല്ലെങ്കിൽ എന്താണ് പരദേവത? ഈ കുടുംബക്ഷേത്രത്തിൽ പോകാതിരുന്നാൽ നമുക്കിതിൻ്റെയൊക്കെ ദോഷം ഉണ്ടാകുമോ, ഇല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. അതോ അതോ ഈ ജ്യോതിഷത്തിലായാലും അല്ലെങ്കിൽ ക്ഷേത്രശാന്തിക്കാരും ഒരു ഉപാധി എന്ന നിലയിലാണോ ഈ കുടുംബദേവതയുടെ ദോഷം പറയുന്നത്? ജ്യോതിശാസ്ത്രത്തിൽ പ്രശ്നമാർഗത്തിലെ പതിനാലാം പതിനഞ്ചാം അധ്യായത്തിൽ പരദേവതയുടെ ദോഷം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ പരദേവത എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഒരു കുടുംബത്തിലെ ആ കുടുംബത്തിൻ്റെതായ കുടുംബനാഥൻ, ഗൃഹനാഥൻ, അല്ലെങ്കിൽ ആ കുടുംബത്തിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാനും, ഇല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള തലമുറയിലെയും കുടുംബത്തിൽ ജനിക്കുന്ന സന്താനങ്ങൾക്കൊക്കെ സൽബുദ്ധിയും നല്ല ചിന്തകളും ഒരു ഭയഭക്തി ബഹുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ആ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആ കുടുംബ കാരണവർ പ്രാർത്ഥിച്ചോ ഉപാസിച്ചോ വന്നിട്ടുള്ള മൂർത്തിയാണ് പരദേവത സങ്കല്പത്തിൽ. അത് പ്രധാനമായിട്ടും വടക്കൻ കേരളത്തിലേക്ക് സമ്പ്രദായത്തിൽ കാളി സമ്പ്രദായവും മറ്റ് ചാത്ത ദൈവങ്ങളായിട്ട് വരുമ്പം തെക്കൻ കേരളത്തിൽ കൂടുതലും സർപ്പ ദൈവങ്ങൾക്കും ആണ് പ്രാധാന്യം വരിക. അപ്പം ശരിക്കും അവരുടെ ആ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആ കുടുംബത്തിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിനും കുടുംബത്തിൽ നിന്ന് മറ്റു ദേശങ്ങളിലേക്ക് മാറിപ്പോയിട്ടുള്ള കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഒത്തുചേരുന്നതിനും വേണ്ടിയിട്ട് അവരുടെ ആ കുടുംബത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് ഉപാസിച്ച് വന്നിട്ടുള്ള മൂർത്തിയാണ് പരദേവത എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും പരദേവത പ്രസാദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകൂ എന്നാണ്. അതായത് മറ്റു ദേവതകൾ വളർത്തമ്മയാണെങ്കിൽ പരദേവത പെറ്റമ്മയാണ് എന്നാണ്. അപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷണ ചുമതലയുള്ള അല്ലെങ്കിൽ ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന സങ്കല്പമാണ് ആ പരദേവതയ്ക്കുള്ളത്.
ആയതുകൊണ്ട് തന്നെ നമ്മുടെ വിവാഹാദ്യ തടസ്സങ്ങളായാലും ഇല്ലെങ്കിൽ കുടുംബത്തിലുള്ള ദോഷങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ കാരണം പരദേവതയുടെ പ്രാർത്ഥനാക്കുറവോ പരദേവതയെ ഉപേക്ഷിക്കലോ. ഇപ്പോൾ പലർക്കും കുടുംബക്ഷേത്രം ഏതാണെന്ന് പോലും അറിയില്ല. ജ്യോത്സ്യർ പ്രശ്നം വെച്ചിട്ട് നിങ്ങളുടെ പരദേവതയുടെ ദോഷമുണ്ട്, അല്ലെങ്കിൽ കുടുംബക്ഷേത്രം എവിടെയാണ്, അല്ലെങ്കിൽ കുടുംബക്ഷേത്ര ദർശനം നടത്തി ദീപം തെളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോഴാണ് പലരും കുടുംബദേവതയെ അന്വേഷിച്ചിറങ്ങുന്നത്. ആ അന്വേഷണത്തിൻ്റെ അടവസാനം ആ കുടുംബാംഗങ്ങൾ ഇന്നുവരെ നമ്മൾ കണ്ടിട്ട് ബന്ധുക്കളാണെന്നറിയാത്തവർ പോലും ആ കുടുംബത്തിൻ്റെ ഒത്തുചേരലിലൂടെ ഒരു കുടുംബത്തിൽപ്പെട്ടവരാണെന്ന് തിരിച്ചറിയപ്പെടുന്നു. അത് വലിയൊരു സന്തോഷത്തിനും ഒരു ഒത്തൊരുമയ്ക്കുമാണ് കാരണമാകുന്നത്. ഇപ്പോൾ പലരും പല ക്ഷേത്രങ്ങളും നശിച്ചു കിടന്നതൊക്കെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ജ്യോത്സ്യരുടെ നിർദ്ദേശപ്രകാരം അതിനെ പുനർനിർമ്മിക്കുന്നതിനും പ്രതിഷ്ഠാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നോട്ട് വരുന്നുണ്ട്. അത് ഏറ്റവും സന്തോഷകരമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മുടെ പരദേവതയുടെ പ്രസാദം തന്നെയാണ്. എന്നാൽ നമ്മുടെ ദോഷങ്ങൾക്കെല്ലാം പരദേവതയുടെ കോപമാണോ കാരണമെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പിന്നെ നമുക്ക് ദോഷം വരുമ്പം എല്ലാ ദോഷവും കൂടി ഒരുമിച്ച് വരുന്നതിൽ ഒരു പ്രധാന ഘടകം പരദേവതയുടെ അപജയം തന്നെയാകുന്നു. പരദേവതയ്ക്ക് ഏറ്റവും പ്രധാനം ദീപം തെളിക്കലാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരത്തിലും നമുക്ക് നിർദ്ദേശിക്കപ്പെടുന്നത് തന്നെ കുടുംബക്ഷേത്രത്തിൽ പോയി ദീപം തെളിക്കണമെന്നാണ്. അതായത് ആ പരദേവതയ്ക്ക് പ്രകാശം നൽകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ പ്രകാശം പരദേവതയ്ക്ക് നൽകിയെങ്കിലേ നമ്മുടെ ജീവിതവും പ്രകാശപൂരിതമാകൂ. നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോകുന്നവർക്കറിയാം, ആ കുടുംബക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കലുള്ള പൂജയിൽ ആ കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്ന് വളരെ സന്തോഷത്തോടു കൂടി ആ ദേവതയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആ കുടുംബത്തിന് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്യുന്ന കുടുംബാംഗങ്ങളെ നമ്മളൊന്ന് നിരീക്ഷിച്ച് നോക്കിയാൽ ആ പരദേവതയുടെ കാര്യങ്ങൾ അത്രയും പ്രാധാന്യത്തോടുകൂടി ചെയ്യുന്ന ആ കുടുംബത്തിലെ എല്ലാ സന്താനങ്ങൾക്കും തൊഴിലഭിവൃദ്ധിയും സാമ്പത്തികപരമായിട്ട് പുരോഗതിയും ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളുണ്ടാകുന്നതായിട്ട് നമുക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊരിക്കലും വളരെ ലഘുവായിട്ട് കാണേണ്ട ഒരു പ്രശ്നമല്ല പരദേവത എന്ന് പറയുന്ന സങ്കല്പം. അതിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റ്, പരദേവതാ ക്ഷേത്രത്തിലെ കുടുംബക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തിന് നോട്ടീസും രസീതും അടിച്ച് നാട്ടിലെ എല്ലാ ജനങ്ങളോടും നമ്മൾ പിരിവ് മേടിക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പം നിലവിലുണ്ട്. ഒരിക്കലും അത് ശരിയല്ല. നമ്മുടെ പരദേവതയുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവ് മേടിച്ചിട്ട് നടത്തുമ്പോൾ അത് ദേശക്ഷേത്രത്തിൻ്റെ സങ്കല്പത്തിലേക്കാവും. ആ പരദേവതയെ സംരക്ഷി നാട്ടുകാർക്കോ ഇല്ലെങ്കിൽ ജനങ്ങൾക്കോ വന്ന് പങ്കെടുക്കുന്നതിൽ വിരോധമില്ല. അവരെല്ലാവരും നമ്മുടെ കുടുംബ പരദേവതയെ വന്ന് പ്രാർത്ഥിക്കുന്നതിൽ നമ്മൾ സന്തോഷം കാണുക. നമ്മുടെ പരദേവത എല്ലാവരും അനുഗ്രഹിക്കണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കണം. പക്ഷേ എന്നാൽ ഒരിക്കലും മറ്റു ജനങ്ങളുടെ കയ്യിൽ നിന്ന് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മുടെ മാതാവിനും അല്ലെങ്കിൽ നമ്മുടെ പിതാവിനുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യത്തിന് നമ്മളാണത് ചെയ്തു കൊടുക്കേണ്ടത്. അയൽ വീട്ടിലെ ആൾക്കാരുടെ നിന്ന് പൈസ മേടിച്ചിട്ടില്ലെങ്കിൽ അയൽ വീട്ടിലോ ആൾക്കാരോ വന്നിട്ടോ അല്ല നമ്മുടെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുപോലെ തന്നെയാണ് നമ്മുടെ പരദേവത. അത് നമ്മുടെ പൂർവികർ ഉപാസിച്ച് വന്നിട്ടുള്ള ദേവതാ സങ്കല്പമാണ്. അപ്പൊ അവരുടെ സന്താനഭാവത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ആ സന്താനങ്ങൾ അവരെ വന്ന് ദർശിച്ചെങ്കിൽ മാത്രമേ അവർക്ക് സമൃദ്ധിയും അതുവഴി ആ സന്താനങ്ങൾക്കും കുടുംബത്തിനും അഭിവൃദ്ധിയും ഉണ്ടാവൂ. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഒരിക്കൽ പോലും കാണാതിരിക്കുകയോ അവരുടെ കാര്യങ്ങൾ തിരക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിന് സ്ഥാപമുണ്ടാ താപമുണ്ടാകുന്നത് പോലെ അവർക്കുണ്ടാകുന്ന ഒരു മനോവ്യാധി പോലെ പരദേവതകൾക്കും ഉണ്ടാകും. എന്നാൽ അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെന്നില്ല എന്ന് കരുതി ഒരിക്കലും പരദേവതകൾ നമ്മളോട് ശപിക്കുകയോ നമ്മുടെ ജീവിതത്തിന് ക്ലേശമുണ്ടാക്കുകയോ ഒരിക്കലും ചെയ്യില്ല. പക്ഷേ നമ്മുടെ ദോഷ നിമിത്തമായിട്ട് നമുക്ക് എല്ലാ കാര്യത്തിനും തടസ്സങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ അനുഭവത്തിൽ വരാം. ആ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് പരദേവതയെ ദർശിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നത്തിൽ ജ്യോത്സ്യന്മാരോ ഇല്ലെങ്കിൽ ക്ഷേത്ര ശാന്തിക്കാരോ നിങ്ങൾ പരദേവതയെ പോയി കാണൂ എന്ന് പറയുന്നത്. അത്രയും വഴിപാടുകൾക്ക് ഫലപ്രാപ്തി വേറെ ഏതു ക്ഷേത്രത്തിൽ പോയാലും നമുക്ക് ലഭിക്കില്ല. അപ്പൊ പരദേവതയുടെ അല്ലെങ്കിൽ മൂലകുടുംബസ്ഥാനത്തെ ദർശനത്തിനുള്ള വൈകല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാക്കും എന്നത് സംശയം അതീതമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും പരദേവതയെ പോയി തൊഴുതു പ്രാർത്ഥിക്കുക. പരദേവത ക്ഷേത്രം അറിയില്ല എന്ന് പറയുന്നത് ഏറ്റവും മോശമായിട്ടൊരു കാര്യമാണ്. ആ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യതാ കുറവിനെയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഉപാ പൂർവികർ ഉപാസിച്ചു വന്നിട്ടുള്ള പരദേവതയെ ദർശിക്കുന്നതിന് ഒരു കാരണവശാലും ലോപം കാണിക്കരുത്. നമ്മൾ വഴി വെച്ച് കാണുന്നവരൊക്കെ നമ്മുടെ സ്വന്തക്കാരാണെന്ന് അറിയുന്നത് പോലും ഒരുപക്ഷെ ഈ കുടുംബക്ഷേത്രത്തിലെ സംഗമത്തിലൂടെ ആയിരിക്കും. ആ ഒരു ഉദ്ദേശശുദ്ധി തന്നെയാണ് ഈ പരദേവതാ പ്രതിഷ്ഠയുടെ പിന്നിലുള്ളത്. അപ്പൊ എല്ലാവരും പരദേവതയെ ദർശിച്ച് ആ ദേവിയെ ഉപാസിക്കുക, ഇല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ ഉപാസിച്ച് ദേവനോ ദേവിയോ സർപ്പദൈവങ്ങളോ എന്തോ ആവട്ടെ, ആ പരദേവതയുടെ പ്രസാദം വഴി നമ്മുടെ പൂർവികരുടെ പ്രസാദം നമുക്ക് ലഭിക്കും. അതുവഴി നമ്മുടെ പിതൃശാപങ്ങളൊക്കെ നമ്മൾക്ക് തീരും. ആ പരദേവതയെ ദർശിക്കുന്നത് വഴി ദൈവാധീനം മറഞ്ഞിരിക്കുക എന്ന് പറയുന്നൊരു ദോഷം നമുക്ക് മാറിക്കിട്ടും.
സർപ്പദൈവങ്ങളുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് സർപ്പദോഷങ്ങളും ജാതകത്തിലെ രാഹുകേതു ദോഷങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. സന്താനങ്ങളുടെ ദുർബുദ്ധിയും പിടിവാശിയൊക്കെ മാറിക്കിട്ടുന്നതിന് ആ പരദേവതാ ക്ഷേത്ര ദർശനം ഏറ്റവും ഉത്തമമാണ്. അവരുടെ വിദ്യ അഭിവൃദ്ധിക്കൊക്കെ ആ സർപ്പസങ്കേതത്തെ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്നതായ ക്ലേശങ്ങൾക്കെല്ലാം പരദേവതാ ദർശനം മാത്രം മതിയാകും എന്ന് തന്നെ നമുക്ക് പറയാം. വിവാഹം എന്നുദ്ദേശിക്കുന്നത് തന്നെ ആ കുടുംബത്തിൻ്റെ അടുത്ത തലമുറയിലേക്ക് നയിക്കുന്നതായ ഏറ്റവും പവിത്രമായ ക്രിയയാണ്. അപ്പോൾ ആ പരദേവയുടെ ക്ലേശങ്ങളുണ്ടെങ്കിൽ വിവാഹ തടസ്സങ്ങൾക്ക് ഒരു കാരണമായേക്കാം. അതല്ലെങ്കിൽ ആ വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടി പരദേവതയെ ദർശിച്ചാൽ മതിയാവും. ആ പരദേവതയുടെ ഒരു കടമയാണ് നമ്മുടെ തലമുറയെ നിലനിർത്തേണ്ടത്. അപ്പം നമ്മുടെ വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ആ പരദേവതയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ എത്ര വലിയ തടസ്സങ്ങളായാലും മാറിക്കിട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം എല്ലാവർക്കും ദേവി അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.